കൊൽക്കത്തയിലെ RG കർ മെഡിക്കൽ കോളേജിൽ ഡ്യൂട്ടിക്കിടെ ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിനിടെ കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്ത്യശാസനവുമായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. ആശുപത്രിയിൽ ഡോക്ടേഴ്സിന് സുരക്ഷ ഉറപ്പാക്കുന്ന അടക്കമുള്ള മൂന്ന് ആവശ്യങ്ങൾ 48 മണിക്കൂറിനകം നടപ്പാക്കണമെന്നാണ് ആവശ്യം.
ആശുപത്രികളിൽ ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതടക്കമുള്ള മൂന്നാവശ്യങ്ങളിൽ 48 മണിക്കൂറിനകം നടപടിയുണ്ടായില്ലെങ്കിൽ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്യുമെന്നാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ മുന്നറിയിപ്പ്. സംഭവത്തിൽ ഡൽഹി, കൊൽക്കത്ത അടക്കമുള്ള ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം തന്നെ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. കേസ് CBI അന്വേഷിക്കണമെന്നും പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. വെള്ളിയാഴ്ച രാവിലെയാണ് RG കർ മെഡിക്കൽ കോളേജിന്റെ നാലാം നിലയിലുള്ള സെമിനാർ ഹാളിൽ ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയ നിലയിൽ ജൂനിയർ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. കണ്ണുകളടക്കം ശരീരമാസകലം മുറിവേറ്റ നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. സംഭവത്തിൽ സഞ്ജയ് റോയ് എന്ന സിവിക് പോലീസ് വളണ്ടിയറെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ കോടതി 14 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ മൃതദേഹത്തിന് സമീപത്തു നിന്നും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് ബന്ധമുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. 24 ഡൽഹി.